Bhranthantepranayam anunconditionallovestory ഭാഗം 17. തൻ്റെ നഗ്നമായ ഉടലിനെ അങ്ങനെ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് നിൽക്കുന്നവനെ വിറയ്ക്കുന്ന ഉടലോടെ മാളു മുന്നിലെ അലമാരയിലെ കണ്ണാടിയിലൂടെ കണ്ടു. അവളുടെ കഴുത്തിലേക്ക് തലവെച്ച് മിററിലേക്ക് നോക്കുന്നുണ്ടവൻ. പക്ഷേ അവൻ്റെ ചുണ്ടിൽ ചിരിയല്ല, കണ്ണിൽ വല്ലാത്ത തിളക്കം. അവളെ അങ്ങനെ കാണുന്ന കൗതുകം. അവളെ ആകെ നോക്കുന്നുണ്ടവൻ. കഴുത്തിലൂടെ അരിച്ചിറങ്ങിയ നോട്ടം മാറിടത്തിലേക്ക് എത്തിയതും അവൻ അവിടേക്ക് തന്നെ കൂടുതൽ നോക്കിപ്പോയി. അവിടെ നിന്നും അവളുടെ വയറും കടന്ന് അവൻ്റെ കണ്ണുകൾ താഴേക്ക് നീങ്ങിയതും അവൻ്റെ കണ്ണുകൾക്കൊപ്പം സഞ്ചരിച്ച മാളു പെട്ടെന്ന് കണ്ണുകൾ ഇറുകെ പൂട്ടി. അവനെ തള്ളിമാറ്റി പോകണമെന്നുണ്ടായിരുന്നിട്ടും അതിന് കഴിയാതെ, എന്നാൽ പ്രിയപ്പെട്ടവന് മുന്നിൽ അങ്ങനെ നിൽക്കേണ്ടി വന്ന ലജ്ജയോടെ. അവൾക്ക് തന്നെ അറിയുന്നില്ല അവൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത് എന്ന്. പക്ഷേ ആ ഒരുവനോട് അവൾക്ക് ദേഷ്യം മാത്രം തോന്നുന്നില്ല. മാളു, വീണ്ടും കാതിൽ പതിക്കുന്ന വിനോദിന്റെ ശബ്ദം. മാളു കണ്ണു തുറക്കാതെ തന്നെ മൂളി. മാളുവിനെ കാണാൻ എന്ത് ഭംഗിയാ, എന്നിട്ടെന്താ എനിക്ക് ഇതുവരെ ഇതൊന്നും കാണിച്ചു തരാതിരുന്നേ? മുന്നിലെ കണ്ണാടിയിലേക്ക് തന്നെ നോക്കി കണ്ണ് ചിമ്മാതെ വിനോദ് ചോദിച്ചതും പിടഞ്ഞുകൊണ്ട് മാളു കണ്ണുകൾ വെട്ടിത്തുറന്നു. അവന്റെ നോട്ടം അവളുടെ മുഖത്തല്ലാതെ മറ്റെല്ലായിടത്തും എത്തുന്നുണ്ട്. അവളെ ആകെ പഠിക്കും പോലെ. ഉണ്ണിയേട്ടാ. മാളു നിന്നുരുകി. അവൻ പെട്ടെന്ന് അവളെ അവന് നേരെ തിരിച്ചു നിർത്തി. നഗ്നമായ അവളുടെ മാറിടം അവന്റെ നെഞ്ചിലമർന്നതും മാളു പിടപ്പോടെ അവന്റെ കണ്ണിലേക്ക് നോക്കി. നല്ല രസമുണ്ടല്ലോ, ഞാൻ ഇവിടെയൊക്കെ തൊട്ടോട്ടെ? അവന്റെ ഒരു കൈ ഇടുപ്പിൽ നിന്നും ഉയർന്ന് കഴുത്തിലൂടെ മാറിലെത്തിക്കൊണ്ട് ചോദിച്ചതും മാളു ആ കൈയിൽ വെപ്രാളത്തോടെ പിടുത്തമിട്ടു. പൊതുവെ അവളുടെ എതിർപ്പിനെ ഇഷ്ടപ്പെടാത്തവൻ അവളെ എന്നത്തെയും പോലെ കൂർത്തു നോക്കി. കൈവിടു മാളു, അവൻ പറഞ്ഞു. വേണ്ട ഉണ്ണിയേട്ടാ, ഞാൻ പറയണതൊന്ന് കേക്ക്. ഞാൻ ഡ്രസ്സ് ഒന്ന് വിടുവോ? അവന്റെ ഗൗരവത്തിൽ വിക്കി വിറച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവന്റെ കവിൾ വീർത്തു കെട്ടി. അവൻ മാളുവിൽ നിന്നും കൈയെടുത്തു. വെപ്രാളത്തോടെ നിലത്തു നിന്നും വസ്ത്രം വലിച്ചെടുത്തവൾ ദേഹത്തേക്ക് ചേർത്ത് വെച്ച് അവനെ നോക്കുമ്പോൾ ദേഷ്യത്തോടെ അവളെ നോക്കുന്നുണ്ടവൻ. ഉണ്ണിയേട്ടാ, അവൻ പിണങ്ങിയെന്ന് മനസ്സിലായതും മാളു ദയനീയമായി വിളിച്ചു. വേണ്ടല്ലോ, ഞാൻ ഗായുവിനോട് പിണക്കാ, നേരത്തെ പിണക്കാ, അവൻ കവിൾ വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവന്റെ കണ്ണിൽ എന്തോ ഒരു കുറുമ്പുണ്ട്. അത് മാളുവിന് മനസ്സിലായി. ഉണ്ണിയേട്ടനിപ്പോ എന്താ വേണ്ടേ? ഉമ്മയാണോ? അത് വേണമെങ്കിൽ തരാം, എന്നാ പിണക്കം മാറുവോ? അവൾ കുറുമ്പോടെ ചോദിച്ചതും പെട്ടെന്ന് തന്നെ തലയാട്ടി സമ്മതിച്ചവൻ. മാളു ചിരിയോടെ അവനെ നോക്കി. ശരി, അപ്പോ എന്നാ പിണക്കം മാറ്റിയിട്ട് തന്നെ കാര്യം. ഉണ്ണിയേട്ടൻ അവിടെ പോയിരിക്കേ, ഞാൻ ഡ്രസ്സ് ഇട്ടിട്ട് വരാം. അത്രയും പറഞ്ഞ് അവസാനമായപ്പോഴേക്കും വാക്കുകൾ വിറച്ചുപോയി മാളുവിന്.
അതുവരെയെല്ലാം സമ്മതിച്ചു കൊടുത്തവൻ പെട്ടെന്ന് ഇല്ല എന്ന പോലെ തലയാട്ടി. മാളു അവനെ സംശയത്തോടെ നോക്കി. അതിടണ്ട, എനിക്ക് അല്ലാതെ കണ്ടാ മതിയല്ലോ, നല്ല ഭംഗിയാ. അവൻ അവളുടെ കയ്യിലുള്ള ഡ്രസ്സ് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, എന്താ എന്താ ഉണ്ണിയേട്ടെ കാട്ടണേ? മാളു പരിഭ്രമിച്ചു. അവളെ മയക്കുന്നൊരു ചിരിയോടെ അവൻ അവൾക്കടുത്തേക്ക് വന്നതും മാളു ഞെട്ടിപ്പോയി. ഉണ്ണിയേട്ടാ, വിക്കിക്കൊണ്ട് അവളെ വിളിച്ചു. എന്റെ പിണക്കം മാറ്റിയില്ലെങ്കിൽ പിന്നെ ഉണ്ണിയേട്ടൻ മിണ്ടൂലാട്ടോ. പറയുന്നതോടൊപ്പം അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞുകൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്തു. മാളു പകച്ചുപോയി. പക്ഷേ കണ്ണിൽ വല്ലാത്ത ഭാവത്തോടെ നോക്കുന്നവനെ കണ്ട് ഹൃദയം പിടയുന്നു. വിനോദ് അവളുടെ ചുണ്ടിലേക്ക് അടുത്തു വന്നു. മാളു, പതിയെ അവൻ വിളിച്ചു. ആർദ്രമായി മൂളിയവൾ. എന്റെ പിണക്കം തീരണമെങ്കിൽ ഉമ്മ വേണല്ലോ. അവൻ പറയെ മറ്റെല്ലാം മറന്ന് ചിരിയോടെ അവനെ മുഖമുയർത്തി നോക്കിയവൾ. അതേ നിമിഷം വിനോദിന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ ഒന്നാകെ ബന്ധിച്ചു കഴിഞ്ഞിരുന്നു. മാളു വിറയലോടെ ഭിത്തിയോടൊട്ടുമ്പോൾ വിനോദിന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ നുണയാൻ തുടങ്ങിയിരുന്നു. മാളുവിന്റെ കയ്യിലുണ്ടായിരുന്ന വസ്ത്രം താഴേക്ക് വീണു. കണ്ണുകൾ കൂമ്പിയടഞ്ഞു. വിനോദ് അവളിലേക്ക് അമർന്നുകൊണ്ട് അവളെ വിടാതെ ചുംബിച്ചതും മാളുവും ഏതോ നിമിഷം അവന്റെ കീഴ്ചുണ്ടിനെ നുണഞ്ഞു തുടങ്ങിയിരുന്നു. ചുണ്ടിൽ നിന്നും നാവിലേക്ക് കടക്കുന്ന ചുംബനത്തിനിടയിൽ മാളു അറിഞ്ഞു നഗ്നമായ അവളുടെ മാറിടത്തിലറിയുന്ന ദൃഢമായ കൈകളുടെ ചലനം. വിറയലോടെ അവൾ കണ്ണുകൾ വെട്ടിത്തുറക്കുമ്പോഴേക്കും അവന്റെ ഇരു കൈകളും അവളിലെ മാർദ്ദവം അറിയുന്നുണ്ടായിരുന്നു. മാളുവിന്റെ ശരീരത്തിൽ മറ്റെന്തോ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അവളറിഞ്ഞു. അവളുടെ നേർത്ത ശബ്ദങ്ങൾ ആ റൂമിൽ പ്രതിധ്വനിക്കുമ്പോൾ വിനോദ് ആ സമയം അവളെ അങ്ങനെ എടുത്തുയർത്തിയിരുന്നു. മാളു അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി. ശ്രദ്ധയോടെ അവളെ ബെഡിലേക്ക് ഇരുത്തിയവൻ ചുംബനത്തിനിടയിൽ അവളുടെ കയ്യാൽ പൊട്ടിപ്പോയ അവന്റെ ഷർട്ടിന്റെ ബട്ടണിലേക്ക് ഒന്ന് നോക്കി. പെട്ടെന്ന് ആ ഷർട്ട് അഴിച്ചു മാറ്റിക്കൊണ്ട് അവൻ അവളെ നോക്കിയതും മാളു അറിയാതെ ഉമിനീരിറക്കിപ്പോയി. ആദ്യമായി ഷർട്ടിടാതെ അവനെ കാണുന്ന വെപ്രാളം. വിനോദ് അവളെ ബെഡിലേക്ക് ചായച്ചു കിടത്തുമ്പോൾ വീണ്ടും ഒരു ചുംബനം തുടങ്ങി വെക്കുമ്പോൾ ആ പെണ്ണ് വല്ലാതെ തളർന്നു പോയിരുന്നു. വിനോദാണെങ്കിൽ ആദ്യമായി അവളെ അങ്ങനെ കണ്ട സന്തോഷത്തിൽ അവളെ എന്തൊക്കെയോ ചെയ്യുന്നു. കഴുത്തിൽ നിന്നും മാറിടത്തിലേക്ക് അവന്റെ മുഖം അമർന്നതും വില്ലുപോലെ വളഞ്ഞുപോയവൾ. ഇടതുമാറിൽ കാണുന്ന അവളിലെ കുഞ്ഞുമറുകിനെ കണ്ണുവിടർത്തി നോക്കിയവൻ പതിയെ അവിടേക്ക് ചുണ്ടമർത്തി. വീണ്ടും ഏറെ നേരം മാറിടത്തിൽ വിശ്രമിക്കുന്ന ചുണ്ടുകൾ വയറിൽ നിന്നും താഴേക്ക് നീങ്ങി പിന്നെയും കൗതുകത്തോടെ ആ ഉടലിൽ തഴുകിയതും ഇനി അവന്റെ നീക്കം എന്താണെന്ന് മനസ്സിലാക്കിയ മാളു ഞെട്ടലോടെ അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. വിനോദ് അവളുടെ മുഖത്തേക്ക് നോക്കി. ആകെ കണ്ണൊക്കെ ചുവന്ന് കലങ്ങി മുഖമൊക്കെ ചുവന്ന് വിനോദിന് സ്വയമേ അറിയാത്ത എന്തൊക്കെയോ വികാരത്തിൽ അവനും എത്തിയിരുന്നു. ഉണ്ണിയേട്ടാ. മാളു ശ്വാസം എടുക്കാൻ പോലും കഴിയാതെ വിളിച്ച നേരം അവൻ അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞിരുന്നു. അവനിലെ പുരുഷന്റെ മാറ്റം ആ സമയം ആ പെണ്ണറിഞ്ഞു. നടുക്കത്തോടെ അവൾ അവന്റെ മുഖം പിടിച്ചുയർത്തി.
എന്താ ഉണ്ണിയേട്ടാ? അവൾ പതിയെ ചോദിച്ചു. ഗായു, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു, അവൻ പറഞ്ഞു. അവളുടെ കണ്ണ് നിറഞ്ഞു. എന്താ തോന്നണേ? അവൾ സങ്കടത്തോടെ ചോദിച്ചു. അറിയില്ല, പക്ഷേ എന്തൊക്കെയോ പോലെ. അവൻ പറഞ്ഞതും മാളുവിന്റെ ചുണ്ട് വിതുമ്പിപ്പോയി. ഉണ്ണിയേട്ടാ, ഇടറിക്കൊണ്ട് അവള് വിളിക്കുമ്പോൾ തനിക്ക് എന്താണ് ആ പെണ്ണിനോട് തോന്നുന്നത് എന്ന് പോലും അറിയാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയവൻ. മാളുവിന് സങ്കടം തോന്നി. ഒന്ന് മാറൂ ഉണ്ണിയേട്ടാ, അവൾ പതിയെ ചോദിച്ചതും അവൻ തലകുലുക്കി മൂളി പെട്ടെന്ന് എഴുന്നേറ്റ് ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുന്നു. മാളു ബെഡിൽ നിന്നും എഴുന്നേറ്റതും അവൻ പെട്ടെന്ന് അവളെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് അവന്റെ മടിയിലേക്ക് ഇരുത്തി. മാളു അവനെ എതിർത്തില്ല. അവൾ അവനെ അങ്ങനെ തന്നെ നോക്കിയിരുന്നു. ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. അവന്റെ ഇപ്പോഴത്തെ അസുഖമെല്ലാം അറിയാമായിരുന്നിട്ടും അവന്റെ സ്നേഹത്തിൽ ശരീരം വേറെന്തോ കൂടി വല്ലാതെ കൊതിക്കുന്നത് പോലെ. ഉണ്ണിയേട്ടനിപ്പോ അറിയുന്നില്ലെങ്കിലും ആഗ്രഹിക്കുന്ന ഒന്ന്. താൻ മുൻകൈ എടുത്താൽ ചിലപ്പോ അത് സാധ്യമായേക്കാം. പക്ഷേ പാടില്ല. എൻ്റെ ഉണ്ണിയേട്ടൻ്റെ അസുഖമെല്ലാം മാറുന്നത് വരെ മാള് കാത്തിരിക്കും. അങ്ങനെ ഒരു തെറ്റ്, അതെ, അത് തെറ്റ് തന്നെയാ. ഒന്നും അറിയാത്ത ഒരാളോട്. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അപ്പോഴും. മാളു അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തിയിരുന്നു കൊണ്ട് അവൻ്റെ പുറത്ത് പതിയെ തലോടി കൊടുത്തു. കുറച്ചു നേരത്തിന് ശേഷം അവനൊന്ന് ഓക്കെയായി എന്ന് തോന്നിയതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ എൻ്റെ ഉണ്ണിയേട്ടൻ്റെ മനസ്സിൽ? അവൾ സ്നേഹത്തോടെ ചോദിച്ചു. അവൻ പുഞ്ചിരിച്ചു. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാ, അവൻ ചിരിയോടെ പറഞ്ഞു. ആണോ? പക്ഷേ ഗായുവിനോടാണോ അതോ മാളുവിനോടാണോ ഇഷ്ടം? അവൾ അറിയാനുള്ള ആകാംക്ഷയോടെ ചോദിച്ചു. രണ്ടും നീ തന്നെയല്ലേ? അവൻ നെറ്റി ചുളിച്ചു. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെന്തിനാ എന്നെ രണ്ടുപേരും വിളിക്കുന്നേ? ഏതെങ്കിലും ഒന്ന് വിളിച്ചാ പോരെ? അവൾ കുറുമ്പോടെ ചോദിച്ചു. എൻ്റെ ഗായു അല്ലേ, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വിളിക്കാനാ ഇഷ്ടം, അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ വെറുതെ നോക്കി. അപ്പോ മാളൂന്ന് വിളിക്കാൻ ഇഷ്ടല്ലേ? മാളു ഉണ്ണിയേട്ടൻ്റെ അല്ലേ? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. അങ്ങനെ വിളിക്കാൻ ഇപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടാ, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. അവളുടെ മുഖം വിടർന്നു. അതെന്താ അത്ര ഇഷ്ടം? അവളിൽ ആകാംക്ഷ. അതോ, അതുണ്ടല്ലോ. അവനിൽ കുറുമ്പ്. അത് പറയുണ്ണേട്ടാ. അവൾ ചിണുങ്ങി. അവൻ ചിരിച്ചു. അതോ, ഞാൻ മാളൂന്ന് വിളിക്കുന്നതുകൊണ്ടല്ലേ നീ എന്നെ കെട്ടിപ്പിടിക്കുന്നേ, ഉമ്മ തരുന്നേ, അതുകൊണ്ടാ എനിക്കിഷ്ടം, അവൻ ചിരിയോടെ പറഞ്ഞു. അവളും പുഞ്ചിരിച്ചു. എൻ്റെ ഉണ്ണിയേട്ടൻ അല്ലേലും കള്ളനാ, എനിക്കത് മനസ്സിലായി, അവളും കുറുമ്പോടെ പറഞ്ഞു. അതെന്താ, ഞാനെന്ത് കള്ളത്തരാ കാണിച്ചേ? അവനിൽ സംശയം. അതൊക്കെ ഉണ്ട്, പക്ഷേ ഇനി ഉണ്ണിയേട്ടൻ എന്നെ മാളൂന്ന് വിളിക്കണ്ട കേട്ടോ. എന്ത് മനുഷ്യനാ നിങ്ങള്? ഞാനറിഞ്ഞോ നിങ്ങൾ ഇത്രയും വളർന്ന കാര്യം? അവൾ അവന്റെ കവിളിൽ കുത്തിക്കൊണ്ട് ചിരിച്ചു. ഞാൻ വിളിക്കും, ഇനിയും വിളിക്കും. എനിക്ക് തോന്നുമ്പോഴൊക്കെ മാളൂന്ന് തന്നെ വിളിക്കും.
അവള് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അവൻ ദേഷ്യത്തോടെ പെട്ടെന്ന് പറഞ്ഞു. അവൾക്ക് ചിരിയും ഒപ്പം അവനോട് വാത്സല്യവും തോന്നി. എൻ്റെ പൊന്നുണ്ണിയേട്ടാ, അതിനെന്തിനെങ്ങനെ ദേഷ്യം? ഞാൻ എന്താ അറിയോ എന്നെ മാളൂന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞേ? അവള് പറഞ്ഞപ്പോ അവൻ അവളെ സംശയത്തോടെ നോക്കി. എന്താ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതോ അത് ഉണ്ണിയേട്ടൻ മാളൂനെ സ്നേഹിക്കുമ്പോ മാളൂനത് സഹിക്കാൻ കഴിയണില്ല. മാളൂന് ഉണ്ണിയേട്ടനോട് വേറെന്തൊക്കെയോ തോന്നുക. പക്ഷെ ഇപ്പോ അങ്ങനെയൊന്നും പാടില്ല. എൻ്റെ ഉണ്ണിയേട്ടൻ എൻ്റെ മാത്രമാവാൻ വേണ്ടിയിട്ട് മാളു എത്ര കാലം വേണേലും ഇങ്ങനെ കാത്തിരുന്നോളാം. പക്ഷേ എന്നും എന്നെ ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കണം കേട്ടോ എൻ്റെ ഉണ്ണിയേട്ടൻ. ആർക്കും കൊടുക്കല്ലേ. ഈ സ്നേഹത്തിൽ നിന്ന്, ഈ പ്രണയച്ചിറകിൽ നിന്ന് ഒരിക്കലും പറന്നു പോവാൻ ഇനി മാളൂന് കഴിയില്ല. അത്രയ്ക്ക് മാളു ഇപ്പോ എൻ്റെ ഉണ്ണിയേട്ടനെ പ്രണയിക്കുന്നുണ്ട്. അവൾ പ്രണയത്തോടെ കലങ്ങിയ കണ്ണോടെ അവനോട് പറഞ്ഞു. അവൻ അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. എൻ്റെ അടുത്തൂന്ന് എങ്ങോട്ടും പോണ്ടാട്ടോ, ഉണ്ണിയേട്ടൻ നിന്നെ എങ്ങോട്ടും വിടില്ല. അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നെയാണോ ഗായുനാണോ എങ്ങോട്ടും വിടാത്തെ? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. അവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. നീ എന്റെ ഗായു അല്ലേ? എന്റെ മാളു നീ തന്നെയല്ലേ? അപ്പോ രണ്ടാളും പോണ്ട. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞു. മാളുവിന്റെ മുഖം വിടർന്നു. സത്യം? അവൾ വിടർന്ന കണ്ണോടെ ചോദിച്ചു. സത്യം, അവനും പറഞ്ഞു. ഉണ്ണിയേട്ടാ, മാളു വീണ്ടും വിളിച്ചു. എന്താ മാളു? അവൻ ചിരിയോടെ അവളെ നോക്കി. നിങ്ങളുടെ ഒരു മാളു, ഈ വഷളൻ, അയ്യേ. അവൾ അവനെ കളിയാക്കി. എന്താ? അവന്റെ മുഖം വീർത്തു. കുറുമ്പ് കാണിക്കാൻ വേണ്ടി മാത്രം എന്നെ മാളൂന്ന് വിളിക്കല്ലേ ഉണ്ണിയേട്ടാ. അങ്ങനെ വിളിക്കുമ്പോ തന്നെ എനിക്കിപ്പോ എന്തൊക്കെയോ പോലെ തോന്നുക. അവൾ ചുവന്ന മുഖത്തോടെ പറഞ്ഞു. ഞാൻ വിളിക്കുന്നു പറഞ്ഞില്ലേ? അവനും പറഞ്ഞു. പിന്നെ മാളു ഒന്നും പറഞ്ഞില്ല. ശരി, അത് വിട്. എന്നാ ഇപ്പൊ എന്നെ വിടുവോ? ഞാൻ പോയിട്ട് ഡ്രസ്സ് ഇടട്ടെ, എനിക്ക് മടിയാവണു. അവൾ ചിണുങ്ങി. വേണ്ടല്ലോ, ഇങ്ങനെ മതി, ഇതാ എനിക്ക് കൂടുതൽ ഇഷ്ടായേ. പറഞ്ഞുകൊണ്ടവൻ അവളെ അങ്ങനെ ബെഡിലേക്ക് കിടത്തിയതും പുതപ്പ് വലിച്ചെടുത്ത് മാളു പെട്ടെന്ന് ദേഹത്തേക്കിട്ടു. വിനോദിന് അതൊട്ടുമേ ഇഷ്ടമായിട്ടില്ല. അവൻ പെട്ടെന്ന് ആ പുതപ്പ് അവളുടെ മാറിൽ നിന്നും വലിച്ചു താഴ്ത്തി അവളുടെ നഗ്നമായ മാറിടത്തിലേക്ക് തലവെച്ച് കിടന്നു. ഉണ്ണിയേട്ടാ, ഏങ്ങിക്കൊണ്ടവൾ വിളിച്ചു. എനിക്ക് ഇങ്ങനെ ഉറങ്ങിയാ മതി. അവൻ അവളെ മുഖമുയർത്തി നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങനെ തന്നെ കിടന്നു. ഗായു, ഇത് നല്ല ഭംഗി കാണാൻ. മാറിടത്തിലെ മറുകിനെ തൊട്ടുകൊണ്ടവൻ ചിരിയോടെ അവളോട് പറഞ്ഞതും മാളുവിന്റെ മുഖം പെട്ടെന്ന് ചുവന്നുപോയി. ഉണ്ണിയേട്ടാ, ചിണുങ്ങിക്കൊണ്ട് അവള് വിളിച്ചു. സത്യം ഗായു, ഇതെന്താ? അവൻ അവളുടെ മറുകിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. മറുക? അവന്റെ സ്പർശനത്തിൽ ആ പെണ്ണ് വല്ലാതെ തളരുന്നു. ആണോ, നല്ലതാ, പിന്നില്ലേ ഇവിടെ നല്ലതാ. പറഞ്ഞുകൊണ്ട് അവന്റെ കൈകൾ വേറെയും ഇടങ്ങളിലേക്ക് നീങ്ങിയതും അവൾ ആ കയ്യിൽ വെപ്രാളത്തോടെ പിടുത്തമിട്ടു. ദേ വേണ്ടാട്ടോ, ഉറങ്ങിക്കേ, വിക്കിക്കൊണ്ട് അവള് പറഞ്ഞതും കവിളൊന്ന് വീർത്തെങ്കിലും അവൻ തലയാട്ടി അടങ്ങിക്കിടന്നു. അവളുടെ ഹൃദയം ശാന്തമാകാൻ വീണ്ടും സമയമെടുത്തു. പക്ഷേ അന്ന് രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല.
കഴിഞ്ഞുപോയ നിമിഷങ്ങൾ അവർക്കത്രയും പ്രിയപ്പെട്ടവയായിരുന്നു. രണ്ടാളും പരസ്പരം പുണർന്നുകൊണ്ട് അങ്ങനെ തന്നെ കിടന്നു. വരാനിരിക്കുന്ന നാളുകൾ അവൾക്ക് നൽകാൻ പോകുന്നത് സന്തോഷമാണെങ്കിലും അതിനും അപ്പുറം തന്നെ തേടി വരാൻ പോകുന്നത് കണ്ണുനീർ മാത്രമാണെന്ന് ആ പാവം പെണ്ണ് അപ്പോൾ അറിഞ്ഞിരുന്നില്ല. തുടരും.